ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് സവിശേഷതകളൊക്കെ ഉള്ളൊരു നാട് തന്നെയാണ് നമ്മുടെ കുറ്റ്യാട്ടൂർ എന്ന് പറയുന്നത്. അതായത് പ്രകൃതി രമണീയത കൊണ്ടായാലും നമ്മുടെ കുറ്റ്യാട്ടൂർ മാങ്ങ ഇതൊക്കെ എല്ലായിടത്തും ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കുറ്റ്യാട്ടൂർ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ അവിടെ എന്താ പറയുക വളരെ നാച്ചുറലായിട്ട് ആ രീതിക്ക് പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ചെറിയൊരു വീട്ടുകാര്യം അങ്ങനെയൊക്കെ ആയിട്ടൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ, ഇൻട്രസ്റ്റ് ഉള്ളവർ. അപ്പോൾ ഇതെൻ്റെ വീടിൻ്റെ ബാൽക്കണിയാണ്. ഇവിടെ ഇരുന്ന് നമ്മൾ ചായ കുടിക്കുന്നതാണ് കേട്ടോ. ഈവനിങ് ചായയാണ്. ഇവിടെ ഇരുന്ന് ഇതുപോലെ ഇങ്ങനെ നോക്കിയിരിക്കാനും വർത്തമാനം പറയാനും ഒക്കെ പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ സമയം നമ്മൾ ഒഴിവ് സമയമാണെങ്കിൽ ഇവിടെ കയറി ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറയാം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം. ഫസ്റ്റിൽ തന്നെ അതായത് ചെമ്പരത്തി, നല്ല ചുമന്നിരിക്കുന്ന ചെമ്പരത്തി പൂവാണ്. അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറയിൽ പകർത്തിയതാണ്. പിന്നെ ഇവിടെ ഒരുപാട് കളറുള്ള ബൊഗൈൻ വില്ലാസ് ഇതുപോലെ പൂത്ത് നിൽക്കുന്നുണ്ട്, പല ടൈപ്പിൽ പല കളറിലായിട്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി ഒരു പ്രത്യേക രസം തന്നെയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തക്കാളിയാണ്. ഒരുപാട് തക്കാളി നമ്മുടെ ചെടിയിൽ തന്നെ ഇതുപോലെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇതിന് നല്ല പോലെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ഇവർ യൂസ് ചെയ്യുന്ന വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നാച്ചുറലായിട്ടുള്ള വളങ്ങളൊക്കെയാണ്. അത് ആലവളം അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മാത്രമാണ് ഇവരിതിന് യൂസ് ചെയ്യുന്നത്. പിന്നെ രണ്ട് നേരം നന്നായിട്ട് നനച്ചു കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഇത് വളരെ നാച്ചുറലായിട്ട് ഒരുപാട് ഫലങ്ങൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പം നമ്മളിത് നമ്മുടെ കാവിൽ താലപ്പൊലിയൊക്കെ കഴിഞ്ഞ് അന്ന് ഒരുപാട് ആൾക്കാർ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ അന്നേ ദിവസം നമുക്ക് ഒരുപാട് തക്കാളിയൊക്കെ ആവശ്യം, അതും കൂടെ പറിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് ഈ ബാലൻസ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലെ വലിയ സൈസുള്ള വഴുതന ഇവിടെയുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ വട്ടത്തിൽ പൊരിച്ച് കഴിക്കാനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു വഴുതനയാണ് കേട്ടോ. അപ്പോൾ നല്ല സൈസുണ്ട്. നമ്മുടെ ക്യാമറയിൽ കാണുന്നതിനും കാണിയും സൈസ് നമുക്കിത് നേരിട്ട് കാണുമ്പോൾ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ക്യാമറയിൽ കാണുമ്പോൾ അത് സാധാ ഒരു നോർമൽ ഇതുപോലെ മാത്രമേ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മുടെ ചീര, ഒരുപാട് ചീര ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട് ഇവർ. പൊതുവേ വയലിലും കൃഷി ചെയ്യാറുണ്ടെങ്കിലും കൂടുതൽ പണ്ടൊക്കെ വയലിലാണ് കൃഷി ചെയ്യാറ്. എന്നാലിപ്പം വെള്ളത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കാരണം പറമ്പിൽ തന്നെയാണ് അധികവും. കണ്ടത്തിൽ നമ്മൾ ഇതുപോലെ വെള്ളം അധികം വേണ്ടാത്ത പയർ വർഗ്ഗങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കൃഷി ചെയ്യാറുള്ളത് ഇപ്പം. അപ്പോൾ ഞാൻ എൻ്റെ ട്രൈപ്പോഡ് വെച്ചിട്ട് അതിൻ്റെ ഇടയിലോട്ടൊക്കെ ക്യാമറ എടുത്ത് നടക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മുടെ മുട്ടാമുളിയാണ്. ഇതിനെ നമ്മൾ മുട്ടാമുളി എന്നാണ് പറയാറ്. ഈ ഒരു കുറ്റ്യാട്ടൂർ ഏരിയാസിലൊക്കെ പല നാടുകളിലും പല പേരുകളിലായിട്ട് അറിയപ്പെടുന്നൊരു എന്താ പറയുക ഔഷധ ഫലമാണ് ഇതെന്നാണ് അറിയപ്പെടുന്നത്. ഇതിനൊരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്.
അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ ഒരു സാധനത്തിന് എന്താ പേര് പറയാന്നുള്ളത് കൂടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ധൻഷു ബേബി കുട്ടികളൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ട്, എൻ്റെ കൂടെ തന്നെ വീഡിയോ നടക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ നീളത്തിലുള്ള വഴുതനയാണ്. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഒരുപാട് വള്ളികളൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് നമ്മുടെ കുമ്പളങ്ങയുടെയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സൈഡിൽ വശത്തായിട്ട് ഇതുപോലെ പയർ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിന്നൊക്കെ ഒരുപാട് പയർ പറിച്ചെടുത്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളെ വാഴ കൃഷിയൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതാ പച്ചമുളക് ഇതുപോലെ കൃഷി ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല വിളവെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും, നിറച്ചും പറങ്കിയാണ് ഇതിൻ്റെ മേല. മുളക് നമ്മുടെ നാടൻ ഭാഷയിൽ ഇതിനെ പറങ്കി എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ നമ്മുടെ താലോരി, കൈപ്പക്ക ഇതിനൊക്കെ വിശാലമായൊരു പന്തൽ തന്നെ ഇവിടെ അച്ഛനും അമ്മയും കൂടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ എന്താ പറയുക, ഹാങ് ചെയ്ത് നിൽക്കുന്ന കാണാൻ തന്നെ ഒരുപാട് ഭംഗിയുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഈ ചൂട് സമയത്തൊക്കെ വളരെ ഇതാണ്, നല്ല തണുപ്പ് കിട്ടുന്നൊരു ഏരിയയാണ്. അപ്പം ഞാൻ മിക്കപ്പോഴും ഇതിൻ്റെയൊക്കെ ഇടയിലായിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കും. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ ഭയങ്കരമായിട്ടുള്ളൊരു കൂളിംഗ് ആണ് കേട്ടോ. പിന്നെ ഒരു നല്ലൊരു വൈബ് തോന്നിയൊരിടമാണിത്. ഇതൊക്കെ നമ്മൾ നേരിട്ട് ഇവിടെ വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾക്ക് ഇത് ഞാൻ എടുത്ത് പറയുന്നത് വെച്ചാൽ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും ഈ ഒരു സംഭവം തന്നെ അറിയുന്നുണ്ടാവത്തില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ കാണിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിലായിട്ട് ഇതാ ഓണത്തിനിടക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ കക്കിരി ഇവിടെ ഇരിപ്പുണ്ട്. അത് ആലോചിക്കാൻ ഒരുപാട് ഇതുപോലെ ഹാങ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഇവിടെ തന്നെ. ഇതൊക്കെ ചള്ളാണ്. അത് വലിപ്പം കാണുമ്പോൾ നമുക്ക് തോന്നും നല്ല സൈസുള്ളതാണെന്ന്, പക്ഷേങ്കിൽ അത് ഇനിയും വലിപ്പം വെക്കാനുള്ളതാണ് കേട്ടോ. ചള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം മൂപ്പെത്താത്തതാണെന്ന് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നാടൻ നമ്മുടെ കുറ്റ്യാട്ടൂർ ഏരിയയിലൊക്കെ പൊതുവേ നാടൻ ഭാഷയാണ് സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് എനിക്ക് എത്ര ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ആ ഒരു ഭാഷ അങ്ങ് കയറി വരും ഗൈസ്. നമ്മളെ കൈപ്പക്ക, പണ്ടൊക്കെ ആണെങ്കിൽ കൈപ്പക്ക എന്ന് പറഞ്ഞ സാധനം എനിക്ക് കണ്ണിൽ കണ്ടുകൂടായിരുന്നു. ഇപ്പം നമ്മുടെ ഈ ഡെലിവറി, അതായത് പ്രഗ്നൻസി ടൈമിലൊക്കെ നമ്മൾ ഇഷ്ടമല്ലാന്നെങ്കിൽ കൂടിയും നമ്മൾ പലതും നമ്മൾ കഴിക്കുമല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും കഴിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ പച്ചക്കറിയൊക്കെ ഇഷ്ടമാവാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഇല്ലെങ്കിൽ പൊതുവെ ഇങ്ങനെ പച്ചക്കറിയൊന്നും അത്ര ഇഷ്ടമില്ലാത്ത ഒരാളാണ്. കാരണം പണ്ട് മുതലേ നമ്മൾ പച്ചക്കറി ഇഷ്ടം പോലെ കാണുന്നതാണ്, കൃഷി ഇവർക്കുള്ളത് കൊണ്ട് തന്നെ.
അതുപോലെ തന്നെ മാങ്ങയായാലും കുറ്റ്യാട്ടൂർ മാങ്ങ ഭയങ്കര ഫേമസ് ആണ്. അപ്പം ഞാൻ കുറ്റ്യാട്ടൂർക്കാരത്തിയാണെന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് ചോദിക്കുക നമ്മുടെ കുറ്റ്യാട്ടൂർ മാങ്ങ കൊണ്ടുവരണം എന്നാണ് കേട്ടോ. എന്നെ പരിചയപ്പെടുന്ന ഒരുപാട് ആൾക്കാർ എനിക്കൊരു എക്സ്പീരിയൻസ് ആണത്. പരിചയപ്പെടുമ്പോഴൊക്കെ കുറ്റ്യാട്ടൂരാണെന്ന് പറയുമ്പോൾ അപ്പം തന്നെ മാങ്ങയാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് മാങ്ങ നമ്മൾ എന്താ പറയുക, പണ്ട് മുതലേ നമുക്കിഷ്ടം പോലെ മാങ്ങയൊക്കെ കിട്ടി വരുന്നതുകൊണ്ട് തന്നെ മാങ്ങയോടും അത്ര താല്പര്യമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് നമ്മുടെ കുറ്റ്യാട്ടൂർ മാങ്ങ ഒരുപാട് ഇഷ്ടമാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് രാത്രി നമ്മൾ ഹസ്ബൻഡ് വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നതാണ് നിങ്ങളിപ്പോൾ വീഡിയോ ലാസ്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടാറ്റ ബൈ ബൈ പറയാണ് കേട്ടോ.